Hi friends, welcome to my YouTube channel Ambiency. Our channel name Help Me Lord. ഇന്നത്തെ ഈ വീഡിയോ മുടി കൊഴിച്ചിൽ എന്തുകൊണ്ട് വരുന്നു, അതിന് പുറമേയുള്ള ടിപ്സ് മാത്രമല്ല അകമേ എന്ത് കഴിക്കണം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ ഈ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനുമൊക്കെ ഉള്ളിനീര്, എണ്ണ ഇതൊക്കെ ഉണ്ടാക്കുന്ന വിധം വീഡിയോ ഇട്ടു. എന്നിട്ടും പല കുട്ടികളും സങ്കടത്തോടെ പറയുന്ന ഒരു കാര്യമാണ് മുടി കൊഴിച്ചിൽ ഒട്ടും കുറവില്ല എന്ന്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടുന്നു. ആദ്യം തന്നെ പറയട്ടെ, വിശദമായി തങ്ങളുടെ മുടി എന്തുകൊണ്ട് കൊഴിയുന്നു, എന്ത് കഴിച്ചാൽ മുടി കൊഴിച്ചിൽ മാറും, അതുപോലെ മുടി കൊഴിച്ചിൽ മുടി അറ്റം പൊട്ടുന്നതൊക്കെ കൂടിയാൽ ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ, ഇതൊക്കെ വിശദമായി അറിയേണ്ടവർ മാത്രം ഈ വീഡിയോ കേട്ടാൽ മതി. അല്ലാതെ ഗുളിക പരുവത്തിൽ ടിപ്പ് ആഗ്രഹിക്കുന്നവരോ വീഡിയോ നീളം കൂടിപ്പോയോ എന്ന് പരാതി പറയുന്നവരോ ആരും ദയവായി ഈ വീഡിയോ കേൾക്കാതിരിക്കുക. കാരണം വിശദമായി അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അവർ കേട്ടോട്ടെ. തങ്ങളുടെ പ്രശ്നം എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അതിന് തക്കതായ പ്രതിവിധി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ട്. അവർ മാത്രം ഈ വീഡിയോ കേട്ടാൽ മതി. അല്ലാതെ തങ്ങളുടെ മുടി ഡ്രൈ ആണോ ഓയിലി ആണോ, അതുപോലെ മുഖം ഡ്രൈ ആണോ നോർമൽ ആണോ ഓയിലി ആണോ എന്നൊന്നും അറിയണ്ട, എന്തേലും ഒരു ടിപ്പിങ് തന്നാൽ മതി എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ളവർ ദയവായി ഇത് കേൾക്കാതെ ഇരിക്കുക. എനിക്ക് അത്രയും മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. മുടിയുടെ ആരോഗ്യത്തിന് എണ്ണയും താളിയും അതുപോലെ പുറമേയുള്ള ടിപ്സുകളും മാത്രം പോരാ, നല്ല ഭക്ഷണങ്ങളും വളരെ പ്രധാനമാണ്. മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പല ഘടകങ്ങളും പല ഭക്ഷണങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. മുടി വലിച്ചു കെട്ടി ടൈറ്റാക്കി വെക്കുക, അമിതമായ ഷാമ്പുവിൻ്റെ ഉപയോഗം, പല്ലിനടുപ്പമുള്ള ചീപ്പുകൾ കൊണ്ട് ചീകുന്നത്, കുളിച്ചു കഴിഞ്ഞ് വെള്ളം തോരാൻ വേണ്ടി അമർത്തിയുള്ള തോർത്തൽ, ഇടയ്ക്കിടയ്ക്കുള്ള മുടി ചീകൽ, ഇതൊക്കെ മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന ചില കാര്യങ്ങളാണ്. ഇനി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. മുടി കൊഴിച്ചിലിനെ അല്ലെങ്കിൽ മുടിയുടെ മറ്റു പ്രശ്നങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. അതെന്തൊക്കെയാണെന്ന് പറയാം. അസാധാരണമായ മുടി കൊഴിച്ചിൽ, അതുപോലെ മുടി വളർച്ച, മുടികൾക്കും തലയോട്ടിയിലും ഉണ്ടാകുന്ന വരൾച്ച, എന്തൊക്കെ ചെയ്താലും മാറാത്ത താരൻ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് അകമേയുള്ള എന്തേലും രോഗങ്ങളുടെ ലക്ഷണം ആകാം. പ്രായമാകുന്നതിന് മുമ്പേ മുടി നരയ്ക്കുന്നത്, സ്പ്ലിറ്റഡ് അതായത് മുടിയുടെ അറ്റം പൊട്ടുന്നത്, എണ്ണമയമുള്ള മുടി തുടങ്ങിയവയെല്ലാം ഈ പ്രശ്നങ്ങളുടെ തുടക്കമാകാം. അതുകൊണ്ട് മുടിയുടെ പ്രശ്നങ്ങൾ കാര്യമായി തന്നെ എടുക്കുക. വരണ്ട തലമുടി എന്ന് പറയുന്നത് വൈറ്റമിൻ എ, സിങ്ക്, പ്രോട്ടീൻ, അത്യാവശ്യ ഫാറ്റി ആസിഡുകൾ എന്നിവയുടെ കുറവിൻ്റെയും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുടെയൊക്കെ ലക്ഷണമായിരിക്കാം. നിങ്ങൾക്കറിയാം, തൈറോയിഡ് ഉണ്ടെങ്കിൽ മുടി വളരെയധികം പൊഴിയും. പരുക്കൻ തലമുടിയുള്ളത് വൈറ്റമിൻ എയുടെയും പ്രോട്ടീൻ്റെയും കുറവിൻ്റെ കുറവോ ഹൈപ്പോ തൈറോയിഡിൻ്റെയോ ലക്ഷണമായിരിക്കാം. എണ്ണമയമുള്ള തലമുടി ഇത് zinc, folic acid, vitamin B six എന്നിവയുടെ കുറവിൻ്റെ ലക്ഷണമായിരിക്കാം. സ്പ്ലിറ്റ് എൻഡുകൾ കാണുന്നത് ഒരുപക്ഷെ അനീമിയ, ഇരുമ്പിൻ്റെ അംശത്തിൻ്റെ കുറവ്, വൈറ്റമിൻ ബി സിക്സ്, മഗ്നീഷ്യം അല്ലെങ്കിൽ സിങ്ക് എന്നിവയുടെ കുറവുണ്ടെങ്കിൽ ഇങ്ങനെ വരാം. മാനസിക സമ്മർദ്ദം, ഹോർമോൺ പ്രശ്നങ്ങൾ എന്നിവയുടെയും vitamin B, copper, folic acid എന്നിവയുടെ കുറവ് മൂലവും അകാല നര ഉണ്ടാകാം.
താരനടക്കമുള്ള തലയോട്ടിയിൽ ഉണ്ടാവാറുള്ള പ്രശ്നങ്ങൾ ഫംഗസ് ബാധയുടെയും മാനസിക സമ്മർദ്ദത്തിൻ്റെയും പോഷകങ്ങളുടെയും കുറവ് മൂലമാണ്. അതായത് ഈ പോഷകങ്ങളുടെയൊക്കെ കുറവ് മൂലമുണ്ടായേക്കാവുന്ന അനുബന്ധ രോഗങ്ങളുടെ ലക്ഷണമാകാം നമ്മുടെ മുടിയിൽ കാണുന്ന ഈ പ്രശ്നങ്ങൾ. ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല. അസാധാരണമായ രീതിയിൽ മുടിയിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ നല്ലൊരു ഡോക്ടറെ കാണുക. അല്ലാതെ എന്തൊക്കെ ടിപ്പ് ചെയ്താലും ഗുണം കിട്ടില്ല എന്നുകൂടി ഞാൻ ഓർപ്പിക്കുന്നു. അതല്ല എങ്കിൽ അതിനനുസരിച്ചുള്ള ഫുഡ് കഴിച്ച് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ഞാൻ മുകളിൽ പറഞ്ഞ ഓരോ പ്രശ്നവും എന്തിൻ്റെ കുറവ് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തക്കതായ ഫുഡുകൾ കഴിക്കുക. സാധാരണഗതിയിൽ കഴിക്കേണ്ട ഫുഡുകൾ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ഈ പറഞ്ഞു കേട്ടതിൽ അമിതമായി എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ നേരിടുന്നുവെങ്കിൽ പ്ലീസ് ഒരു ഡോക്ടറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യണം. അതിൻ്റെ കാരണം എന്താണെന്ന് തിരിച്ചറിയണം. ഇനി സാധാരണ രീതിയിൽ മാത്രമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആഹാര രീതി കൂടി ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, പുറമേ മാത്രം ചെയ്താൽ മുടി കൊഴിച്ചിലും പ്രശ്നങ്ങളും മാറില്ല. അതിനകമേ കൂടി എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ മാത്രമേ പറ്റൂ. അതിൻ്റെ ആഹാരങ്ങൾ ഞാൻ പറയാം. പാൽ കുടിക്കുന്നത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് മാത്രമല്ല, അത് മുടിക്കും ഗുണം ചെയ്യുന്നു. തൈര്, വെണ്ണ തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇവയിലെ vitamin B five, vitamin D, calcium എന്നിവയാണ് ഇതിന് സഹായിക്കുന്നത്. പാലും പാലുൽപ്പന്നങ്ങളും മുടി വളർച്ചയെ നല്ലതുപോലെ സഹായിക്കുന്നു. ഇവയിൽ ബയോട്ടിൻ എന്നൊരു ഘടകമുണ്ട്. ഇതാണ് നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നത്. പഴങ്ങളും പച്ചക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ എന്നിവ അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. ചീര, കോളിഫ്ലവർ, ക്യാബേജ്, തക്കാളി, കൈതച്ചക്ക, ആപ്പിൾ, ഓറഞ്ച്, മുട്ട, അതുപോലെ മീൻ, മധുരക്കിഴങ്ങ്, തണ്ണിമത്തൻ, ക്യാബേജ്, മത്തങ്ങ, മാങ്ങ, തക്കാളി, ചെറി, പിന്നെ നെല്ലിക്ക ധാരാളം ഇരുമ്പടങ്ങിയിട്ടുള്ളതാണ്, അത് വളരെ നല്ലതാണ്. ഇലക്കറികൾ, ഇവയൊക്കെ കഴിക്കുന്നത് തലമുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും നല്ലതാണ്. മഞ്ഞ ക്യാപ്സിക്കം ഓറഞ്ചിനെ അപേക്ഷിച്ച് അഞ്ചു മടങ്ങ് അധികം വൈറ്റമിൻ സി ഇതിലടങ്ങിയിരിക്കുന്നു. മുടിയിഴകൾ പൊട്ടുന്നത് തടഞ്ഞ് കൂടുതൽ കരുത്തോടെ വളരാൻ വൈറ്റമിൻ സി സഹായിക്കുന്നു. ദിവസം പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ മറക്കരുത്. ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വെള്ളം ധാരാളം കുടിക്കുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണിത്. ഗ്രീൻ ടീ അത് വളരെ നല്ലതാണ്. ഇത് ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുകയും മുടിക്ക് പോഷണം നൽകുകയും ചെയ്യും. തേങ്ങാവെള്ളം കുടിക്കുന്നത് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഒന്നാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, വറുത്തതും പോഷകാംശം കുറഞ്ഞതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. മധുരം ധാരാളം അടങ്ങിയ ആഹാരങ്ങളും ഒഴിവാക്കുക. ഇതിൽ ധാരാളം കാലറി അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടിക്കും ചർമ്മത്തിനും ഗുണത്തിന് പകരം ദോഷമേ ചെയ്യൂ.
മുടി വളരാൻ മീൻ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ vitamin D, protein, omega three fatty acid എന്നിവ ധാരാളമുണ്ട്. ഇവ മുടി വരണ്ടു പോകാതെ സംരക്ഷിക്കുന്നു. ബദാം മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിലെ വൈറ്റമിൻ ഇ ശിരോചർമ്മത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുപോലെ അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, വാൾനട്ട്, പിസ്ത ഇവയൊക്കെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നതാണ്. സ്ട്രോബെറി തലയോട്ടിലെ രക്തചംക്രമത്തെ സഹായിക്കുന്നു. ഉണക്കമുന്തിരിയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തം കൂടുതൽ ഉണ്ടാകാനും ഇത് ശിരോചർമ്മത്തിലെത്താനും വഴിയൊരുക്കും. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ആഹാരങ്ങളൊക്കെ നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം പ്രശ്നം നേരിടുന്നുവെങ്കിൽ ദയവായി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റ് വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് പിന്നെ വീണ്ടും കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക. അപ്പോൾ സെർച്ച് ചെയ്യേണ്ടി വരില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Till then bye, God bless you.